ടയേർഡായിട്ട് തളർന്നിരിക്കുന്നത് കാണാം. ഇപ്പോൾ മെഡിക്കൽ പേഴ്സണൽ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു 10-15 പേര് തളർന്ന് വീണതിന് ശേഷം ഇപ്പോഴാണ് ഡോക്ടേഴ്സും നേഴ്സും മറ്റ് മെഡിക്കൽ സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങോട്ട് വരുന്നത്. ഇത് കുറേ പേര് തളർന്ന് വീണിട്ടുണ്ട്. ഇതോ ഒരു അമ്മച്ചിയാണെങ്കിൽ അമ്മച്ചി ആരാണെന്ന് പിടുത്തമില്ല ഗൈസ്. ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു. ഈ ഷുഗർ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ തളർന്നൊക്കെ വീഴുന്നത്. അപ്പോൾ ലോങ് ക്യൂ, ഉച്ചപൂജയുടെ കാരണം വീണ്ടും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ് ആറ്റുകാലിൽ ക്ഷേത്ര പ്രവേശനം. ഇതാ അടുത്ത സ്ട്രക്ചറാണെങ്കിൽ ഇതാ പോകുന്നുണ്ട്. എന്താ അപ്പോൾ ഓരോ രോഗികളെല്ലാം വന്ന ഭക്തരൊക്കെ ആണെങ്കിൽ തളർന്ന് തളർന്ന് വീണ് അവരെയൊക്കെ ആംബുലൻസിൽ കയറ്റി എത്രയും പെട്ടെന്ന് തന്നെ സംഭവം അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടേഴ്സും നേഴ്സസൊക്കെ ആണെങ്കിൽ നേഴ്സസിൻ്റെയൊക്കെ സേവനമാണെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ലോങ് ക്യൂ ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ആൾക്കാരാണെങ്കിൽ തലകറങ്ങി വീഴും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ആറ്റുകാലിൽ നമ്മൾ പലവട്ടം വീഡിയോസ് എടുക്കാനും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ തലകറങ്ങി വീഴുന്നുണ്ട്. അതുകൊണ്ട് അപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. ഇതാ ഇവിടെയും അതുപോലെ തന്നെ ഒരു സ്ട്രെച്ചർ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മച്ചി ആരാ സംഭവം വന്ന് വീണെന്ന് തോന്നുന്നു. അവരതിലേ കൂടെ പൊക്കിയെടുക്കാൻ വേണ്ടിയുള്ള കഠിന ശ്രമത്തിലാണ്. ഈ കുട്ടികളും വയസ്സായ ആൾക്കാരും ഈ ഹാർട്ട് പേഷ്യൻസിൽ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ആ സ്ട്രെച്ചറിൽ വീണ്ടും ഒരാളാണെങ്കിൽ വീണ്ടും പിടിച്ച് കിടത്തിയിട്ടുണ്ട്. എന്ത് ചെയ്യാനും നോക്കിയാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആദ്യമായിട്ടാണ്. സംഭവം ഗേറ്റ് ഒരു ഏകദേശം ഒന്നര മണിക്കൂർ ക്യൂവിന് ശേഷമാണെങ്കിൽ സംഭവം ഗേറ്റാണെങ്കിൽ തുറന്നിട്ടുണ്ട്. നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലുള്ള വിശേഷമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഭക്തജനങ്ങൾക്ക് വേണ്ടി സംഭവം വീണ്ടും ഒരു വലിയൊരു ക്യൂ ആണെങ്കിൽ 1.5 മണിക്കൂറിന് ശേഷമാണ് ആക്ച്വലി തുറന്നു കൊടുത്തത്. ഏകദേശം 20ഓളം ആൾക്കാരാണെങ്കിൽ തല ഇറങ്ങി വീണിട്ടുണ്ടായിരുന്നു. തല ഇറങ്ങി വീണു. അപ്പോൾ അതോടൊപ്പം തന്നെ ഉച്ച ആ ഒരു സമയമായതിൻ്റെ പേരിൽ ഉച്ചയ്ക്കുള്ള കുറച്ച് സ്പെഷ്യലായിട്ടുള്ള പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ പേരിലാണ് കുറച്ച് ഡിലേ ഒക്കെ ആയത്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ സംഭവം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏകദേശം മറ്റേ ടൈമിലാണെങ്കിൽ ഒരു 500 പേർക്കെങ്കിലും സംഭവം തുറന്നു കൊടുക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. 1.5 മണിക്കൂറിലധികമായിട്ടുള്ള ഒരു വലിയൊരു ക്യൂ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തത് കണ്ടത്. കണ്ട സംഭവം വലിയൊരു ക്യൂ ഏകദേശം തീരാറായിട്ടുണ്ട്. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ സംഭവം കാണാം. ഓക്കെ, സംഭവം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.